നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങൾ പലപ്പോഴും നമ്മെ സ്വാധീനിക്കാറുണ്ട്. വ്യത്യസ്ത കഥകൾ, ജീവിതാനുഭവങ്ങൾ എല്ലാം വാർത്തകളിൽ നിറയാറുണ്ട്. എങ്കിലും ഇന്നും എന്തോ ഒരു ഇഷ്ടമാണ് Gulf രാഷ്ട്രങ്ങളോട് പ്രവാസികൾക്ക്. ഒട്ടനവധി പ്രവാസികളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച് അവർ ലോകത്തിന് മുന്നിൽ മുന്നേറുകയാണ്. അത്തരത്തിൽ ഭാഗ്യം തേടി വന്ന ഒരു യുവാവിന്റെ കഥയാണ് വാർത്തകളിൽ നിറയുന്നത്. കൗമാരക്കാരനാണ് എങ്കിലും ജീവിതത്തിന്റെ ചൂടും ചൂരും ഇതിനോടകം തന്നെ അനുഭവിച്ചറിഞ്ഞ റഫീഖ് മുഹമ്മദ് അഹമ്മദ് 26-ാം വയസ്സിൽ ലക്ഷാധിപതിയായ കഥയാണിത്. അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഏറെ ആഹ്ലാദമായ നിമിഷം. ചെറുപ്പത്തിലെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച യുവാവാണെന്നതിനാൽ തന്നെ റഫീഖിന് ഭാഗ്യം ലഭിച്ചതിൽ ഏവരും ഏറെ സന്തോഷം പ്രകടിപ്പിക്കുന്നു. അബുദാബി ബിഗ് ടിക്കറ്റ് കഴിഞ്ഞ ദിവസം നടത്തിയ നറുക്കെടുപ്പിൽ 2 കോടിയിലേറെ രൂപ, അതായത് 10 ലക്ഷം ദിർഹമാണ് റഫീഖിനും കൂടെ ജോലി ചെയ്യുന്ന മലയാളികൾക്കടക്കം 9 ഇന്ത്യക്കാർക്കും ലഭിച്ചത്. ഒരാൾക്ക് 20 ലക്ഷത്തിലേറെ രൂപയാണ് ലഭിക്കുക. കാസർഗോഡ് ഉപ്പള എരൂർ പാച്ചാണി സ്വദേശിയായ റഫീഖ് 6 വർഷം മുമ്പാണ് കുടുംബത്തിന് മെച്ചപ്പെട്ട ജീവിതം നൽകാൻ UAE-യിലെത്തിയത്. 10ാം തരത്തിൽ പഠനം കഴിഞ്ഞ് UAE-യിലേക്ക് വിമാനം കയറുകയായിരുന്നു. ദുബായ് ജുമൈറയിലെ സ്വദേശി വില്ലയിൽ പാചകക്കാരന്റെ ജോലിയാണ് ലഭിച്ചത്. 2200 ദിർഹമാണ് പ്രതിമാസ ശമ്പളം. വലിയ സ്വദേശി വില്ലയിൽ പാചകക്കാരും ഡ്രൈവറും സഹായികളുമൊക്കെയായി ആകെ 15 പേർ ജോലി ചെയ്യുന്നു. മൂത്ത സഹോദരിയുടെ വിവാഹം കഴിഞ്ഞതോടെ കടബാധ്യത വരികയും ജീവിതം വലിയ പ്രയാസത്തിലാവുകയും ചെയ്തു. കടം ഓരോ മാസം കുറഞ്ഞ തുകയായി വീട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ 2.5 വർഷമായി ബിഗ് ടിക്കറ്റിൽ ഭാഗ്യം പരീക്ഷിക്കുന്നു. കൂടെ ജോലി ചെയ്യുന്ന എറണാകുളം സ്വദേശി റോഷൻ, മലപ്പുറം സ്വദേശി ഷിഹാബ്, തിരുവനന്തപുരത്തുകാരൻ ഷാബിർ, കാസർഗോഡ് സ്വദേശി അനിൽ, ഹൈദരാബാദ് സ്വദേശികളായ യൂസഫ്, റഹ്മാൻ, ശ്രീനു, മജിദ്, സലീം എന്നിവരാണ് 100 ദിർഹം വീതം ചെലവഴിച്ച് ഭാഗ്യപരീക്ഷണത്തിന് റഫീഖിന്റെ കൂടെ നിന്നത്. 500 ദിർഹത്തിന്റെ ടിക്കറ്റ് ഒന്നിച്ച് രണ്ടെണ്ണം എടുക്കുമ്പോൾ മൂന്നാമത്തേത് സൗജന്യമായി ലഭിക്കും. ഒടുവിൽ റഫീഖിന്റെ പേരിലെടുത്ത 13 55 61 എന്ന നമ്പറാണ് ഭാഗ്യം കൊണ്ടുവന്നത്. സമ്മാനത്തുക മറ്റൊൻപത് സുഹൃത്തുക്കളുമായി പങ്കിടും. ഈ മാസം മുതൽ ബിഗ് ടിക്കറ്റ് പ്രതിവാര നറുക്കെടുപ്പ് ആരംഭിച്ചതിന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പാണിത്. സഹോദരിയുടെ വിവാഹത്തെ തുടർന്ന് നാട്ടിൽ കുറെ കടമുള്ളത് വീട്ടണം. കൂടാതെ ഇളയ സഹോദരിമാരുടെ വിവാഹം നല്ല രീതിയിൽ കഴിച്ചു കൊടുക്കണം. എന്തെങ്കിലും ബിസിനസ് ചെയ്ത് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് പെൺകുട്ടികളുടെ വിവാഹം കഴിച്ചയക്കാൻ സാധിക്കാത്ത പാവങ്ങളെ സഹായിക്കുകയും ചെയ്യണമെന്ന് റഫീഖ് പറയുന്നു. റഫീഖിന് ഒരു ജ്യേഷ്ഠനും 3 സഹോദരിമാരുമാണുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.